സുഹൃത്തുക്കളെ, എനിക്ക് Ernakulam-Angamali Archdiocese വിശ്വാസികളോട് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്കറിയാലോ, ജൂലൈ തേർഡ് മാർ മുട്ടിൽ നമുക്ക് അന്ത്യശാസനം തന്നിരിക്കുകയാണ്, അൾട്ടിമേറ്റം. മൂന്നാം തീയതിയോടുകൂടി നമ്മുടെ അച്ഛന്മാർ യു ടേൺ എടുത്ത് തിരിഞ്ഞില്ലെങ്കിൽ, പൃഷ്ഠപ്രദർശന കുർബാന നടത്തിയില്ലെന്നുണ്ടെങ്കിൽ ശിക്ഷാ നടപടി എടുത്ത് പുറത്ത് കളയുമെന്നുള്ള ഭീഷണിയാണ് മുഴക്കിയിരിക്കുന്നത്. ശിക്ഷാ നടപടികൾ ജൂലൈ ആഗസ്റ്റ് വരെ ഒരു മാസം അവധി കൊടുത്തിട്ടുണ്ട്. അവരുടെ പതിവ് ആഗസ്റ്റ് സിനഡിന് മുമ്പ് ഈ പരിപാടി നടത്തിയില്ലെങ്കിൽ അതുവരെ ഒരു ട്രെയിനിങ്ങാണ്. നമ്മുടെ ഡോഗ് ട്രെയിനിങ് ഇല്ല, പട്ടിയെ ട്രെയിനിങ് കൊടുക്കുന്ന മാതിരി നമ്മുടെ അച്ഛന്മാർക്ക് ഈ കുണ്ടി പ്രദർശന കുർബാനയ്ക്ക് ഒരു ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ ആ ട്രെയിനിങ് എടുത്ത് ഈ ആഗസ്റ്റിൽ സിനഡിന് മുമ്പ് നമ്മുടെ വൈദികർ അവരുടെ സിനഡ് കുർബാന അല്ലെങ്കിൽ ഏകീകരണ കുർബാന എന്നുള്ള ഓമന പേരിൽ വിളിക്കുന്ന കൽദായ കുർബാന ചൊല്ലിയില്ലെങ്കിൽ ശിക്ഷാ നടപടി സഭയിൽ നിന്ന് പുറത്താക്കുന്നത് വരെ. നൗ നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പോൾ ഈ ഇരുപത്തിയേഴാം തീയതി ഏതാണ്ട് മുന്നൂറോളം അച്ഛന്മാർ നമ്മുടെ ഇടവക വൈദികർ ഒന്നിച്ചുകൂടി അവർ വീണ്ടും ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം വേറെ ഒന്നുമല്ല, ജൂലൈ തേർഡിന് ശേഷം ഞങ്ങൾ ജനാഭിമുഖ കുർബാന മാത്രമേ അർപ്പിക്കൂ എന്ന് അവർ ശരിക്കും തറപ്പിച്ച് വീണ്ടും എഴുതി ഒപ്പുവെച്ചു എന്നുള്ളതാണ് എൻ്റെ അറിവ്. അപ്പോൾ അത്ര ശക്തമായിട്ടുള്ള നിലപാടാണ് നമ്മുടെ വൈദികർ എടുക്കുന്നത്. അപ്പോൾ അതുപോലെ ശക്തമായിട്ടുള്ളൊരു നിലപാട് നമ്മൾ എടുക്കണം. ഇത് തമാശയായിട്ട് എടുക്കരുത്. ഈ സഭയുടെ ഈ അന്ത്യശാസനം ആരും നിസ്സാരമായിട്ട് എടുക്കരുത്. അവർ ഏത് അധകൃത നടപടികൾക്കും അവർ തയ്യാറാകും, പോലീസിനെ ഇറക്കാനും പട്ടാളത്തെ ഇറക്കാനും. കാരണം നമ്മുടെ സഭ നമ്മുടെ സർക്കാരിനെ പോലെ അത്ര തന്നെ അധപ്പതിച്ചതാണ്. അപ്പോൾ ഈ സർക്കാരിൻ്റെ എല്ലാ ഉപാധികളും ഈ പിണറായി സഭയ്ക്ക് അവൈലബിൾ ആക്കും. മനസ്സിലായില്ല? അപ്പോൾ എന്താണ് അവിടെ നടക്കാൻ പോകുന്നത് എന്ന് എനിക്ക് ഇപ്പോൾ മുൻകൂട്ടി പറയാൻ പറ്റുകയില്ല. പക്ഷേ അവർ എന്തെങ്കിലും സ്റ്റെപ്പുകൾ എടുക്കാതെ പറ്റുകയില്ല. കാരണം അവർ എം ടി എൻ എസിനൊക്കെ വാഗ്ദാനം കൊടുത്തിട്ടുണ്ട് നമ്മളുടെ തോമാക്കുന്നിൽ നിന്ന്. അവർ വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുമെന്ന് വാഗ്ദാനം കൊടുത്തായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ ഇതിനെതിരായിട്ട് നമുക്ക് ചെയ്യാവുന്നത് ഇത്രയേ ഉള്ളൂ. അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒറ്റയ്ക്കൊരു പണി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ത്രീകൾ കുറ്റിച്ചൂലെടുക്കുക. അതായത് നിങ്ങൾ മുറ്റം അടിച്ച് തേഞ്ഞ് തേഞ്ഞ് കുറ്റിച്ചൂലായ സാധനം ഉണ്ടല്ലോ, ആ സാധനം തയ്യാറാക്കി വയ്ക്കുക. കാരണം അവർ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ അച്ഛന്മാരെ ഡിസ്മിസ് ചെയ്യാനും അവിടെ ഓരോ വരത്തന്മാരെ ചങ്ങനാശ്ശേരിയിൽ നിന്നും പാലായിൽ നിന്നും അതുപോലെ തന്നെ സന്യാസ സഭകളിൽ നിന്നും അവിടെ നിന്ന് ഇറക്കുമതി ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുക അവർ. കാരണം എത്ര നികൃഷ്ടമായിട്ടുള്ള ഉപാധികളും അവർ പ്രയോഗിക്കുമെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ അന്ത്യശാസനം എന്നൊന്നും പറയുന്നത് നമ്മുടെ സഭയിൽ നടക്കുന്നൊരു സംഗതിയല്ല. മാർപ്പാപ്പ ഇങ്ങനെ ആർക്കെങ്കിലും അന്ത്യശാസനം കൊടുക്കണം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? മാർപ്പാപ്പ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മാസം മുമ്പ് പറഞ്ഞു ഗേ മാരേജ് അല്ലെങ്കിൽ സെയിം സെക്സ് മാരേജ് ബ്ലസ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഇന്ന തീയതിക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നും മാർപ്പാപ്പ പറഞ്ഞില്ല. അതിനെതിരായിട്ട് പല ബിഷപ്പ്മാരും എതിർപ്പുണ്ട്, ജർമ്മനിയിലൊക്കെ വെല്ലുവിളിച്ച് എതിർപ്പുണ്ട്. പക്ഷേ അത് ഇന്ന ദിവസം തുടങ്ങി ചെയ്യണമെന്ന് പറഞ്ഞില്ല. പിന്നെ ഞാൻ ചോദിക്കുന്നത് വേറൊരു സംഗതി, ഈ കുർബാന ഈ ഇപ്പം നമ്മൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജനാഭിമുഖ കുർബാന ജൂലൈ മൂന്ന് വരെ വാലിഡാണോ? അപ്പോൾ ജൂലൈ തേർഡ് വരെ വാലിഡ് ആണെങ്കിൽ എന്തുകൊണ്ട് അതിനപ്പുറം വാലിഡ് അല്ല? ഇതെന്താ വല്ല മരുന്നുമാണോ? മരുന്നിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അല്ലെങ്കിൽ ചില നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ചില ഫുഡിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഇത്ര ദിവസങ്ങൾക്കകം അത് ഉപയോഗിച്ചില്ലെങ്കിൽ അത് ചീത്തയായി പോകും എന്ന് പറഞ്ഞ പോലെ ഈ കുർബാന ജൂലൈ മൂന്നാം തീയതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വിഷമായിട്ട് മാറുമോ? ഇത് ഇല്ലീഗൽ കുർബാനയായിട്ട് മാറുമോ? അങ്ങനൊരു സംഗതി നമ്മളുടെ ആരാധനാക്രമത്തിലുണ്ടോ? അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെല്ലുവിളിയും ഈ അന്ത്യശാസനവും അൾട്ടിമേറ്റം ഇതൊന്നും നമ്മുടെ കത്തോലിക്ക സഭയിൽ പറഞ്ഞിരിക്കുന്ന സംഗതിയല്ല. ഇവർക്ക് ജനങ്ങളെ ഉപദേശിച്ചും ജനങ്ങളെ കൺവിൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ ആ സാധനം ഒരു ജനതയെ, ഒരു വിശ്വാസ സമൂഹത്തെ, അതും നമ്മളെപ്പോലെയുള്ള നമ്മളെ സീറോ മലബാർ വിശ്വാസികളെ പോലെ ഇത്ര അനുസരണയും ഇണക്കവും മെരുങ്ങിയതുമായിട്ടുള്ള കുഞ്ഞാടുകളെ അവരുടെ ഉപദേശം കൊണ്ടും അവരുടെ പ്രാർത്ഥന കൊണ്ടും അവരുടെ മാതൃക കൊണ്ടും നേ നേരെയാക്കാൻ പറ്റുന്നില്ലെങ്കിൽ there is some problem there there is some problem. എന്തുകൊണ്ട് ജനങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എറണാകുളത്തെ ജനങ്ങൾ? അപ്പോൾ അതിൻ്റെ മൂലകാരണം അവർ കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ വെട്ടൊന്ന് മുറി രണ്ട് എന്ന് പറഞ്ഞ മാതിരി ഇങ്ങനെ അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. എന്തുകൊണ്ട് എറണാകുളത്തെ വിശ്വാസികൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഈ ഏകീകൃത കുർബാന അക്സെപ്റ്റ് ചെയ്യുന്നില്ല? അത് പഠിച്ച് അവരൊരു സൊല്യൂഷൻ കാണുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കാണിക്കുന്നത് നമ്മുടെ സഭാ നേതൃത്വത്തിൻ്റെ ടോട്ടൽ പരാജയമാണ്. അതായത് വിശ്വാസികൾ കൺവിൻസ് ചെയ്യാനും അവരെ ഉപദേശിച്ച് അവരെ നേരെയാക്കാനും അവരെ ലീഡ് ചെയ്യാനും totally uncapable incapable sorry incapable ആണ് ആണ് നമ്മുടെ സഭാ നേതൃത്വം. അപ്പോൾ അവരെ അവിടെ പരാജയപ്പെട്ടിരിക്കുന്നത് എറണാകുളത്തെ വിശ്വാസികളോ അല്ലെങ്കിൽ വൈദികരോ അല്ല, പരാജയപ്പെട്ടിരിക്കുന്നത് നമ്മുടെ വൈദിക നേതൃത്വമാണ്. എന്തുകൊണ്ട് നമ്മുടെ എറണാകുളത്തെ വിശ്വാസികളെ അവർക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല? ഇതാണ് ശരി കുർബാന, ഇതാണ് ശരി ഏകീകരണ കുർബാന, ഇതാണ് നമുക്ക് വേണ്ടത് എന്ന് എന്തുകൊണ്ട് അവർക്ക് നമ്മളെ മനസ്സിലാക്കി തരാനായിട്ട് പറ്റുന്നില്ല? നമ്മൾ ഇന്ന് വരെ രണ്ടായിരം വർഷമായിട്ട് സഭയുടെ പഠനങ്ങൾ നമ്മളെല്ലാം അനുസരിച്ചിട്ടുണ്ട്. നമുക്ക് ഒരിക്കലും സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത സംഗതികൾ പോലും സഭയുടെ ടീച്ചിങ്സ് പഠിപ്പിക്കലായതുകൊണ്ട് നമ്മളത് കണ്ണുമടച്ച് വിശ്വസിച്ചിട്ടുണ്ട്. ഉദാഹരണം, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു സ്വർഗത്തിലേക്ക് പോയി, അല്ലെങ്കിൽ മാതാവ് ഉടലോടെ സ്വർഗത്തിലേക്ക് പോയി, അല്ലെങ്കിൽ മാതാവ് അമലോത്ഭവയായി ഗർഭം ധരിച്ചു, ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷൻ. ഇതൊക്കെ സാമാന്യ മനസ്സിനോ സാമാന്യ മനുഷ്യനോ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ് എന്ന് വരികിലും സഭ പഠിപ്പിച്ചു എന്ന ആ ഒരൊറ്റ ഇത് വെച്ച് നമ്മൾ വിശ്വസിക്കുകയാണ് കണ്ണുമടച്ച്. അതിനെ ചോദ്യം ചെയ്യുന്ന പ്രശ്നമില്ല, മനസ്സിലായില്ല? അപ്പോൾ അതുപോലും വിശ്വസിക്കാൻ തയ്യാറാകുന്ന അല്ലെങ്കിൽ തയ്യാറായ നമുക്ക് നമുക്ക് എന്തുകൊണ്ട് ഈ സംഗതി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല? അത് പഠിക്കേണ്ടത്, ഇപ്പോൾ ട്രെയിനിങ്ങും പഠിപ്പിക്കലും വേണ്ടത് ഇവിടുത്തെ എറണാകുളത്തെ വൈദികർക്കല്ല.
അതിനെപ്പറ്റി അന്വേഷിക്കേണ്ടതും അതിനെപ്പറ്റി പഠിക്കേണ്ടതും എന്താണ് എറണാകുളത്തെ കുഞ്ഞാടുകൾക്ക് ഈ ബുദ്ധിമുട്ട് എന്ന് പഠിച്ച് അതിൻ്റെ കാരണം കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ നമ്മുടെ മതമേലധ്യക്ഷന്മാരുടെ അല്ലെങ്കിൽ മത നേതൃത്വത്തിൻ്റെ സഭാ തലവൻ്റെ ഉത്തരവാദിത്വമാണ്. അതിൻ്റെ അകത്ത് അവർ ടോട്ടൽ ഫെയിലിയറാണ്. അത് വരുമ്പോഴാണ് അവർ വടിയെടുക്കുന്നത്, ഇന്ന ദിവസം ഇത് ചെയ്തില്ലെങ്കിൽ ഞങ്ങളിതിനെ പിടിച്ച് പുറത്താക്കും എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ they totally failed to convince us to convince us നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് അവർ ലെജിറ്റിമേറ്റായിട്ട് ലോജിക്കുമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ഞങ്ങൾക്ക് we will understand. പക്ഷേ അതിന് നമ്മളുടെ സഭാ നേതൃത്വത്തിന് കഴിയുന്നില്ല. അവിടെയാണ് അവരുടെ പരാജയം. അതിന് പകരം അവർ പോകുന്നത് കൺഫ്രണ്ടേഷണൽ മെത്തേഡ്. അത് ഡിക്റ്റേറ്റേഴ്സിൻ്റെ മെത്തേഡാണ്, കൺഫ്രണ്ടേഷൻ ആൻഡ് അൾട്ടിമേറ്റം. റഷ്യയിലെ പുടിൻ അല്ലെങ്കിൽ നോർത്ത് കൊറിയയിലെ കിം, അവരൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ ജൂലൈ മൂന്ന് വരെ നമ്മളുടെ ഈ കുർബാന നല്ലതാണെന്നുണ്ടെങ്കിൽ ജൂലൈ മൂന്നിന് ശേഷം what changes what changes You tell me, you tell me. ഇതിനെന്തെങ്കിലും മറുപടി പറയുവാനായിട്ട് നമ്മുടെ സഭാ നേതൃത്വത്തിന് സാധിക്കുമോ? ഞങ്ങൾ സിനഡ് തീരുമാനിച്ചു, അതുകൊണ്ട് നിങ്ങൾ അനുസരിക്കണം എന്നുള്ളതല്ലാതെ tell us, talk to us in a logical manner, അതവരെ കൊണ്ട് പറ്റുന്നില്ല. പിന്നെ എനിക്ക് വേറൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ ബോസ്കോ പുത്തൂറിന് എന്ത് പറ്റി? അദ്ദേഹം ഇപ്പോൾ ഉള്ള ക്രെഡിബിലിറ്റി ഒരു ജീവിതകാലം മുഴുവൻ അദ്ദേഹം നേടിയെടുത്ത സൽപ്പേ നേടിയെടുത്ത സൽപ്പേര് എല്ലാം അദ്ദേഹം നശിപ്പിച്ചു. That's it. സ്വന്തം നട്ടെല്ല് പണയം വെച്ചു എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം ഈ കൽദായരുടെ മാമാപ്പണി ചെയ്യുകയാണ് എന്നുള്ളതാണ് ദുഃഖകരം. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു പണ്ട്, വളരെ നല്ല മനുഷ്യൻ, very clean, very good, very സൗമ്യനായിട്ടുള്ളൊരു മനുഷ്യൻ, very neat person, very friendly. അദ്ദേഹം സാധാരണ മദ്യം കുടിക്കാറേ ഇല്ല. പക്ഷേ എങ്ങനെ ഒരു രണ്ട് പെഗ് അടിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ പ്രശ്നത്തിലേ അവസാനിക്കൂ. ഈ കള്ളൊഴിച്ചു കൊടുത്തവനെ പുള്ളി പിടിച്ചടിക്കും. നിങ്ങൾക്കും അറിയാമായിരിക്കും ഇങ്ങനെയുള്ള ചില ക്യാരക്ടേഴ്സിനെ. കള്ള് കുടിച്ചില്ലെങ്കിൽ വളരെ നല്ല മാന്യൻ, കള്ള് കുടിച്ചു കഴിഞ്ഞാൽ തനി തല്ലിപ്പൊളി, എവിടെ ചെന്നാൽ അടി ഉണ്ടാക്കുക, പിടി ഉണ്ടാക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുക. ദേ ഇദ്ദേഹം അങ്ങനെയാണ്. ഈ മെത്രാൻ തൊപ്പി കിട്ടുന്നവരെ ബോസ്കോ പുത്തൂറിന് ഒരു പ്രശ്നമുണ്ടായില്ല. അദ്ദേഹം ആലുവ മംഗലപ്പുഴ സെമിനാരിലെ വളരെ മാന്യനായിട്ടുള്ള വളരെ റെപ്യൂട്ടബിളായിട്ടുള്ള ഒരു പ്രൊഫസറായിരുന്നു, അവിടുത്തെ റെക്ടറായിരുന്നു. ഒരു കുഴപ്പമുണ്ടായില്ല. പക്ഷേ ഈ തൊപ്പിയും അധികാരവും കൈ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ രീതികളും സ്വഭാവങ്ങളും എല്ലാം മാറി. That is what happen. Power power corrupts people. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ മെത്രാന്മാരിൽ പലർക്കും എറണാകുളത്തോട് അനുഭാവമുള്ള ബിഷപ്പുമാരുണ്ട്. ഇപ്പം അഞ്ചു പേര് തൻ്റെ അടുത്തോടു കൂടി മുമ്പ് വന്ന് മുമ്പോട്ട് വന്നിട്ടുണ്ട്. വേറെ പലരുമുണ്ട്. പക്ഷെ അവരൊന്നും ഒരു മോറൽ കറേജ് നമ്മൾ മുമ്പോട്ട് വന്ന് നിലപാടെടുക്കാനായിട്ട് റെഡിയല്ല ഇപ്പം അഞ്ച് ബിഷപ്പുമാർ ചെയ്ത പോലെ.
പക്ഷെ അവർ നിലപാടെടുത്താലും സിനഡിൽ വരുമ്പോഴത്തേക്ക് അവർ പറയുന്നത് എന്നാ, ഞങ്ങളെ എറണാകുളത്തുകാരൊന്ന് സുഖിപ്പിക്കാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയാണ് അവർ പറയാൻ പോണത്. അല്ലാതെ സിനഡിൽ ഇവർ വെട്ടിത്തിരിഞ്ഞ് നിൽക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഇല്ല. സിനഡിൽ ചെല്ലുമ്പോഴത്തേക്ക് അവർ പറയാൻ നിങ്ങൾ ചൂടാവല്ലേ, ഞങ്ങൾ നിലപാടിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ മനുഷ്യരുടെ അടുത്ത്, ഞങ്ങൾ എറണാകുളത്തുകാരാണേ, മനുഷ്യരുടെ അടുത്ത് അവിടുത്തെ ആൾക്കാരുടെ അടുത്ത് ഞങ്ങൾക്ക് ചെല്ലാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു അടിച്ചെന്നുള്ളൂ. മിക്കവാറും അങ്ങനെയാണ് പറയാൻ പോകുന്നത്. ഞാൻ പല ബിഷപ്പുമാരോടും സംസാരിച്ചിട്ടുണ്ട്. ഈ ബിഷപ്പുമാർ പറയുന്നത് എന്നാ, ജോസ് പറയുന്നത് ശരിയാണ്, എറണാകുളത്തുകാർ പറയുന്നത് ശരിയാണ്, എല്ലാം ശരിയാണ്, ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല, you are absolutely right. നമ്മൾ എറണാകുളത്തുകാർ പറയുന്നതും ഈ ജനാഭിമുഖ കുർബാനയും എല്ലാം ഞാനും സപ്പോർട്ട് ചെയ്യുന്നു, ജനാഭിമുഖ കുർബാന ഞാനും സപ്പോർട്ടറാണ് അതിൻ്റെ എന്നാണ് പറയുന്നത് നമ്മളോട്. പക്ഷേ സിനഡി ചെല്ലുമ്പോഴോ, സിനഡി ചെല്ലുമ്പോൾ നേരെ തിരിച്ചു പറയും. അപ്പോൾ അവർക്ക് നിലപാടുകളില്ല. നിലപാടുകൾ വാക്കൊന്ന് പ്രവൃത്തി മറ്റൊന്ന് എന്ന് പറഞ്ഞ പോലെയാണ് അവർ. ആർക്കും ഒരു വ്യക്തിത്വം ഇല്ല. സ്വന്തം വിശ്വാസത്തിൽ, അടിസ്ഥാന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ടൈപ്പുകളല്ല ഇവർ. തരം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അതാണ് ഇപ്പോൾ നമ്മുടെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിവേ,
എനിക്കിപ്പോൾ പറയാനുള്ളത്, നമ്മുടെ വൈദികർ ശക്തമായ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അവർ ഉറപ്പിച്ചു പറഞ്ഞു.
ഈ അൾട്ടിമേറ്റം അല്ലെങ്കിൽ അന്ത്യശാസനം വ അന്ത്യശാസനം വന്നതിന് ശേഷം നമ്മുടെ അച്ഛന്മാർ ഒത്തുകൂടി തീരുമാനമെടുത്തു, എറണാകുളത്ത് അവർ ഉറച്ച നിലപാടിലാണ്, ഒറ്റക്കെട്ടിലാണ് എന്ന്. അപ്പോൾ നമ്മുടെ വിശ്വാസികളും മനസ്സിലാക്കണം. നമ്മുടെ വിശ്വാസികൾ, എറണാകുളത്തെ വിശ്വാസികൾ ഗ്രാസ് റൂട്ട് ലെവലിൽ, ഇടവക തലത്തിൽ അല്ലെങ്കിൽ കുടുംബ യൂണിറ്റ് തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഇതൊരു വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല, ഇത് ആരാധനക്രമത്തിൻ്റെ പ്രശ്നമല്ല, ഇത് അതിനേക്കാളൊക്കെ നിഗൂഢമായ കാരണങ്ങളാണ്, അജണ്ടയാണ് ഇവർക്കുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ കണ്ണ് നിങ്ങളിലോ എന്നിലോ നിങ്ങളുടെ ആത്മീയ രക്ഷയിലോ എൻ്റെ ആത്മീയ രക്ഷയിലോ നമ്മുടെ ഉദ്ധാരണത്തിനോ ഒന്നുമല്ല. അവർക്ക് വേണ്ടത് നമ്മളുടെ സ്വത്തും സ്ഥാവര വസ്തു, പിന്നെ നമ്മുടെ സ്വത്തും പള്ളിയും പള്ളിക്കൂടവും കോളേജും ആശുപത്രിയൊക്കെയാണ്. അതൊക്കെയാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ നമ്മളുടെ ഉന്നമനം, നമ്മുടെ ആത്മീയ പരിപോഷണം, ഇതൊന്നും they don't care. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അത് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശക്തമായിട്ടുള്ള നിലപാടെടുക്കണം, ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്. കാരണം നമ്മളുടെ ഭാഗത്താണ് സത്യം. മൂന്നാം തീയതി ഉദാഹരണം പറഞ്ഞാൽ അത് ഒരു പുരോഹിതൻ്റെ ബേസിക് ഫണ്ടമെൻ്റൽ റൈറ്റിൽ കയറിയുള്ള ഒരു അധിനിവേശമാണ്. അപ്പോൾ നമ്മളതിനെ ചെറുത്തത് കൊണ്ട് സഭാവിരുദ്ധരാകുകയോ കത്തോലിക്ക സഭയുടെ പുറത്തു പോവുകയോ നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ സഭയുടെ വിശ്വാസ സത്യങ്ങൾ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. നമ്മൾ ബിഷപ്പുമാരുടെ ചെയ്തികളെ, അവരുടെ ദുർനടപ്പിനെ, അവരുടെ തെറ്റായ തീരുമാനങ്ങളെ മാത്രമാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത് നമ്മൾ ചോദ്യം ചെയ്യുന്നത് അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഏതാണ്ട് ബേർലി ഏഴ് ദിവസം കൂടിയുള്ളൂ. നമ്മൾ വളരെയധികം കരുതലോടെ ഇരിക്കേണ്ട സമയമാണ്. ഒരിക്കലും പതറാതെ ഉറച്ച് ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ് ഇത്. നിർത്തുന്നു. Jose Thariyath. Thank you for listening.